നമസ്കാരം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന, പിന്നീട് ഇന്ദിരാ കോൺഗ്രസ് ആയ, ഇന്ന് കോൺഗ്രസ് ആയി നിൽക്കുന്ന ആ ഒരു പ്രസ്ഥാനത്തിനെ പറ്റി, അവരുടെ രണ്ട് വള്ളത്തിൽ കാല് വെച്ചുള്ള ആ യാത്രയെ പറ്റിയാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, രണ്ട് വള്ളത്തിൽ കാൽ വെച്ച് യാത്ര ചെയ്താൽ വള്ളം രണ്ട് സൈഡിലോട്ടും പോകും, കാൽവഴി കീറിപ്പോവും. പണ്ടത്തെ നാട്ടുകാർ പറയുമായിരുന്നു, കാലെ പിടിച്ച് വലിച്ചു കീറുമെന്നൊക്കെ പറയുമായിരുന്നു. അത് തന്നെ. അപ്പൊ എന്താണ് ഈ കോൺഗ്രസിന്റെ ഇത്തരം നികൃഷ്ടമായ പിതൃശൂന്യമായ നയങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കണ്ടേ? വേണം. നമുക്കറിയാം, മുൻപ് കോൺഗ്രസ് ഭരിച്ച് മുടിച്ചതിന്റെ മികവ് കൊണ്ടാണ് ഈ നാട്ടില് ബി ജെ പി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം വളർന്നു വന്നതും ഭരണം അവരുടെ കൈകളിലെത്തിയതും. അതിനുശേഷം ബി ജെ പിയുടെ ഗുണദോഷങ്ങൾ പറഞ്ഞാൽ സമ്മിശ്രമായിട്ടേ പറയാൻ കാണുകയുള്ളൂ. ഗുണവും ദോഷവും ചൂണ്ടിക്കാണിക്കേണ്ടി വരും. ഇത് നമ്മളുടെ ചർച്ചാ വിഷയമല്ലാത്തതുകൊണ്ട് തൽക്കാലം ഇതിൽ അത് പറയുന്നില്ല. അപ്പം എന്താണ് കോൺഗ്രസ് സമയാസമയങ്ങളിൽ നമ്മൾ നാട്ടുകാരുടെ തലക്കിട്ട് കൊട്ടുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിക്കണ്ടേ? നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ പത്തൊൻപത് സീറ്റ് നേടിയാണ് യു ഡി എഫ് മുന്നണി വിജയിച്ചത്. ഈ പത്തൊൻപത് സീറ്റ് നേടി വിജയിച്ചിട്ട് പത്തൊൻപതും വെറും കൊലയ്ക്കാത്ത വാഴകളായി പരിണമിച്ചു എന്നുള്ളതാണ് നമ്മൾക്ക് പിൻകാലത്ത് ബോധ്യമായത്. അതങ്ങനെയാണ്. വോട്ട് ആവശ്യമുള്ളപ്പം മാത്രമേ ഇവന്മാർക്ക് നമ്മളെ ആവശ്യമുള്ളൂ. അല്ലാത്ത അല്ലാത്തപ്പം ഇവന്മാർക്ക് ഗ്രൂപ്പ്, തൊപ്പി, കോപ്പ്, അങ്ങനെ പലവിധ സംവിധാനങ്ങൾ വേറെയുണ്ട്. കോൺഗ്രസിന്റെ പല നേതാക്കന്മാരും നമ്മുടെ നാട് മുടിക്കാൻ, കേരളം മുടിക്കാൻ കൂട്ടുനിന്നതിന്റെ വ്യക്തമായ രേഖകൾ പുറത്തു വന്നിട്ടുണ്ട്. കുഞ്ഞാലിക്കുട്ടി, രമേശൻ ചെന്നിത്തല, ഇബ്രാഹിം കുഞ്ഞ്, ഉമ്മൻചാണ്ടി, അങ്ങനെ കുറെ പേരുടെ പേരുകൾ നമ്മുടെ പിണറായി വിജയന്റെയും മകളുടെയും പേരിനൊപ്പം വന്നു ചേർന്നിട്ടുണ്ട്. ഇവന്മാരുടെ ധാരണ ഇതൊന്നും നമുക്കറിയില്ല, നമ്മൾ ജനങ്ങളെല്ലാം പൊട്ടന്മാരാണ്, ഇവന്മാർ ഇങ്ങോട്ട് വന്ന് തൊലിച്ചു കാണിച്ചാൽ ഉടനെ നമ്മൾ അങ്ങ് വോട്ട് കൊടുക്കുമെന്നാണ് ഇവന്മാരുടെ ഒരു ധാരണ. ഇന്ന് വി ഡി സതീശൻ പറയുന്നത് കണ്ട്, തരൂര് വി ഡി സതീശൻ അഭിമാനമാണ്. ആയിക്കോട്ടെ, അവന് അഭിമാനമാണെന്ന് കണ്ട് നമ്മൾ വോട്ട് കൊടുക്കണോ? നമുക്ക് പറയാൻ ഉദ്ദേശിച്ച കാര്യത്തിലേക്ക് വരാം. കഴിഞ്ഞ ദിവസം ദൂരദർശനിലൂടെ the Kerala story എന്ന് പറയുന്ന സിനിമ ആവിഷ്കാരം പ്രക്ഷേപണം ചെയ്യുകയുണ്ടായി. അതിനെതിരെ ഒരുപാട് ആൾക്കാർ പലവിധ വായ്ത്താരികൾ ഇടുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ആരുടെയെല്ലാം ഭാഗത്തുനിന്ന് വായ്ത്താരികൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ദൂരദർശൻ അത് പ്രക്ഷേപണം ചെയ്യുക തന്നെ ഉണ്ടായി. ഒപ്പം നമ്മൾ ആരും ശ്രദ്ധിക്കാതെ പോയ വേറൊരു സംഭവം നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. ഇടുക്കി അതിരൂപതയുടെ കീഴിൽ വരുന്ന പത്താം ക്ലാസ്സിനും പന്ത്രണ്ടാം ക്ലാസ്സിനും ഇടയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഈ സ്റ്റോറി പ്ലേ ചെയ്യുകയുണ്ടായി. അതിന് അവരുദ്ദേശിച്ചത് ആ അതിരൂപത അഥവാ ക്രിസ്ത്യൻ വിശ്വാസികള് അല്ലെ ക്രിസ്ത്യൻ മേലധ്യക്ഷന്മാര് ഉദ്ദേശിച്ചത് അവരുടെ കുട്ടികളെ അല്ലെങ്കിൽ ആ പ്രായത്തിലുള്ള കുട്ടികളെ, ഞാൻ എവിടെയും കണ്ടില്ല, അവരുടെ കുട്ടികൾക്ക് മാത്രമേ അത് കാണാൻ അനുവദിച്ചുള്ളൂ എന്നൊന്നും, മറ്റു കുട്ടികളും കണ്ടിട്ടുണ്ടാകും. അപ്പൊ ആ പ്രായത്തിലുള്ള കുട്ടികൾ വഴി പിഴച്ച് പോകാൻ പാടില്ല എന്നുള്ള ഒരു സതുദ്ദേശത്തോടു കൂടിയാണ് ആ സിനിമ ഈ കുട്ടികൾക്ക് മുമ്പിൽ പ്രദർശിപ്പിച്ചത്. കുട്ടികൾക്ക് കാര്യങ്ങൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാകും. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ കുട്ടികൾ, പ്രത്യേകിച്ചും സാധാരണക്കാരന്റെ കുട്ടികൾ, പാവങ്ങളുടെ കുട്ടികളെയാണ് ഏറ്റവും കൂടുതൽ വഴിതെറ്റിക്കുന്നത്. നിത്യവും ഉണ്ടാകുന്ന സംഭവങ്ങളെ പറ്റി ഞാൻ തന്നെ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ജാതി മത ഭേദമൊന്നുമില്ല. എല്ലാ ജാതി മത വിശ്വാസികളായിട്ടുള്ള കുട്ടികളെയും ഇത്തരം കെണികളിൽ പെടുത്താറുണ്ട്. പക്ഷേ ഈ കേരള സ്റ്റോറി എന്ന് പറയുന്ന അതിനകത്ത് ഒരു പർട്ടിക്കുലർ മതവിഭാഗം, മുസ്ലിം വിഭാഗം മറ്റു കുട്ടികളെ അങ്ങനെ വഴിപഴപ്പിച്ച് കൊണ്ടുപോയി എന്ന് പറയുന്നത്, അതിനോട് എനിക്ക് യോജിപ്പൊന്നുമില്ല. വിഭാഗം ഏതായാലും ഏത് മതമായാലും അവരുടെ തലയിൽ കുരുട്ടുബുദ്ധി ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ഈ പണിയൊക്കെ ചെയ്യും, അത് സ്വാഭാവികമാണ്. പക്ഷേ ഇങ്ങനെ മതം ഇങ്ങനെ മതം മാറ്റി കൊണ്ടുപോയ മൂന്നോ നാലോ പേര് ഐ എസിലൊക്കെ പോയി ചേർന്നു എന്നൊക്കെ വാർത്തകൾ വരുന്നു. കൃത്യതയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ അതിനെയൊന്നും സാധൂകരിക്കുന്നില്ല. സാധൂകരിക്കുക എന്നുള്ളത് എൻ്റെ വിഷയമല്ല. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, സംഭവിക്കാമല്ലോ. അതിനുശേഷം ഏത് മതവിഭാഗത്തിൽപ്പെട്ടാന്നൊന്നും അന്വേഷിക്കാൻ തന്നെ റഷ്യക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ പോയില്ലേ? അവരെ കെണിയിൽപ്പെടുത്തി കൊണ്ടുപോയില്ലേ? യുവാക്കളെ കൊണ്ടുപോയില്ലേ? ആൺകുട്ടികളെ കൊണ്ടുപോയില്ലേ? അതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന സ്ഥിരം കലാപരിപാടികൾ അത് തന്നെയാണ്. പക്ഷേ ഇവിടുത്തെ ഞാൻ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം, നമ്മുടെ നാട്ടിലെ കൊച്ചുകുട്ടികൾക്ക്, നമുക്കറിയാം കൊറോണ കാലത്ത് മുതലാണ് നമ്മളുടെ കുട്ടികളുടെ ഈ സ്മാർട്ട് ഫോണുകൾ വന്നു തുടങ്ങിയത്. ഈ സ്മാർട്ട് ഫോണുകൾ വന്നു തുടങ്ങുന്ന ആ സമയത്ത് എന്നെ പോലുള്ള സാമൂഹ്യ പ്രവർത്തകര് പലവട്ടം ആവർത്തിച്ച് പറഞ്ഞതാണ്, കുട്ടികൾക്ക് ഇത് കൊടുക്കാൻ പാടില്ല, കൊറോണയൊക്കെ കഴിഞ്ഞിട്ട് പഠിച്ചാൽ മതി, ഒരു വർഷം പഠിച്ചില്ലെങ്കിൽ ഈ നാട്ടിലൊന്നും സംഭവിക്കത്തില്ല. പക്ഷേ നമ്മുടെ നാട്ടിലെ ഒരുപാട് സാംസ്കാരിക നായകന്മാര്, സാംസ്കാരിക സമ്പന്നന്മാര് ഒക്കെ കുട്ടികൾക്കെല്ലാം ഇത് കൊണ്ട് നടന്ന് ദാനം ചെയ്ത് കൊടുത്തു. ഇല്ലായ്മക്കാരന്റെ കുട്ടികൾക്ക് വരെ കൊണ്ടു കൊടുത്തു.
അതിൻ്റെ പ്രതിഫലനമാണ് ഈ കഴിഞ്ഞ മൂന്നാല് വർഷമായിട്ട് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ചോദിക്കും, എന്തനുഭവിക്കുന്നത്? അതിന് കൃത്യമായിട്ട് മാധ്യമങ്ങൾ കാണണം. അല്ലാതെ ഏതെങ്കിലും ഒരു മാധ്യമത്തിന്റെ മാത്രം വാലെ തൂങ്ങിയിരുന്നാൽ നിങ്ങൾക്ക് അതൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. കഴിയണമെന്നുണ്ടെങ്കിൽ വിവിധ മാധ്യമങ്ങൾ കാണണം, ന്യൂസ് പോർട്ടലുകൾ കാണണം. ഏതെങ്കിലും ഒരു മുഖ്യധാരാ മാധ്യമം പറയുന്നത് മാത്രം ചെവിക്കൊള്ളാതെ ഇന്നത്തെ കാലത്തുള്ള യൂട്യൂബ് ചാനലുകൾ, ന്യൂസ് ചാനലുകൾ, അങ്ങനെ ഒരുപാട് ചാനലുകൾ ഇന്നുണ്ട്, സംവിധാനങ്ങളുണ്ട്. അതൊക്കെ കണ്ട് മനസ്സിലാക്കാൻ ശ്രമിക്കണം. അപ്പം ഈ ഇടുക്കി അതിരൂപത ഈ കുട്ടികളുടെ മുമ്പിൽ ഇത് പ്രദർശിപ്പിച്ചിട്ട് ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരനോ ഏതെങ്കിലും ഒരു സി പി എമ്മുകാരനോ അതിനെ എതിർത്തുകൊണ്ട് ഒരു വാക്ക് പറഞ്ഞ് നിങ്ങൾ ആരെങ്കിലും കേട്ടോ? കേട്ടെങ്കിൽ അതെനിക്കൊന്ന് ഷെയർ ഇട്ടതാ. ഒരുത്തിനും മിണ്ടതില്ല. കാര്യം ഇവന്മാർക്ക് വോട്ട് വേണം, ക്രിസ്ത്യൻ മതവിഭാഗത്തിന്റെ വോട്ട് വേണം. അതുകൊണ്ട് ഇവന്മാര് മിണ്ടത്തില്ല. എന്നാൽ അവിടെ എവിടെയൊക്കെ ഒരു വായ്ത്താരി ഇടും. എന്തിനാണ്? മുസ്ലിം മതവിഭാഗത്തിന്റെ വോട്ടിന് വേണ്ടിയിട്ട്. അങ്ങനെ ഇവർക്ക് വേണ്ടുന്നത് ജനങ്ങളുടെ വോട്ടല്ല, പൗരന്റെ വോട്ടല്ല, സിറ്റിസൺസിന്റെ വോട്ടല്ല. ഇവർക്ക് വേണ്ടുന്നത് മതവിഭാഗങ്ങളുടെ വോട്ടാണ്, ജാതി വിഭാഗങ്ങളുടെ വോട്ടാണ്. ഇത് വാങ്ങി, ഈ ജാതി മതവിഭാഗങ്ങളുടെ വോട്ട് വാങ്ങി ജയിച്ചു പോയതിനു ശേഷം ഇവന്മാര് നമുക്ക് പൊളിച്ചണ്ണാക്കി വെച്ച് തരികയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളെ പോലെയുള്ള സാധാരണക്കാർ മനസ്സിലാക്കുന്നത് എന്താണ്? ആ, ഇതാണ് ജനാധിപത്യം, ഇത്രയൊക്കെ ഉള്ളൂ ജനാധിപത്യം, അല്ലെങ്കിൽ ഇവന്മാര് കാണിക്കുന്നതാണ് ഒരു എം പിയുടെ ഡ്യൂട്ടി എന്നൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ നമ്മുടെ ജീവിതം ജീവിച്ച് തീർക്കുകയാണ് ആർക്കോ വേണ്ടിയിട്ട്. നമ്മൾ നമുക്ക് വേണ്ടിയല്ല ജീവിക്കുന്നത്. നമുക്കറിയാം, ഇപ്പൊ ഇലക്ഷൻ വന്നു നിൽക്കുന്ന ഈ സമയത്ത് ഇവന്മാര് നിങ്ങളൊക്കെ ഓരോരുത്തരോടും പല ആൾക്കാരും പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഏയ് അത് എന്നെ ബാധിക്കത്തില്ല, അത് എന്നെ ബാധിക്കത്തില്ല, ഒന്നും ഇവന്മാരെ ബാധിക്കത്തില്ലെന്നാണ് കുറെ അഭിനേതാക്കളുടെ ഗീർവാണം. പക്ഷെ എല്ലാവനെയും ബാധിക്കുന്നതാണ്. അതിന്റെ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളുടെ നാട്ടിലെ വിലക്കയറ്റം ആരെയാണ് ബാധിക്കുന്നത്? എന്നെ നിന്നെ എല്ലാം ബാധിക്കുന്ന വിഷയമാണ്. പക്ഷേ ഒരൊറ്റ രാഷ്ട്രീയ നേതാക്കന്മാരെ, ഒരൊറ്റ കോൺഗ്രസ് നേതാക്കന്മാരെ ഒന്നും ബാധിക്കത്തില്ല. കാരണം എന്താണ്? അവൻ വെട്ടിച്ച് തട്ടിച്ച് ഉണ്ടാക്കിയ കാശ് അവൻ്റെ കയ്യിലുണ്ട് ചെലവാക്കാൻ. അതുകൊണ്ട് അവന് പ്രശ്നമില്ല. നമ്മൾ കണ്ട് കാലാകാലങ്ങളായിട്ട് നമ്മളുടെ നാട്ടിൽ നടന്നു വരുന്നതാണ് ഈ റംസാൻ വിഷു ചന്തകള്, വിപണികള്. പക്ഷേ ഇപ്രാവശ്യം ഇതൊന്നുമില്ല. എന്താ ഇല്ലാത്തത്? ഇവന്മാര് ഭരിച്ചു മുടിച്ച് കോഞ്ഞാട്ടിയാക്കി വെച്ചേക്കുകയാണ്, ഒന്നുമില്ല തരാൻ. ഇത്തരം വ്യാപാര സ്ഥാപനങ്ങളെല്ലാം, ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്, നമ്മളെ ഒട്ടിക്കൊടുത്ത് ജീവിക്കുന്ന ക്ഷുദ്രജീവികളുടെ പ്രസ്ഥാനങ്ങളാണ് ഈ മാവേലി സ്റ്റോറും സപ്ലൈകോയും എന്നൊക്കെ പറയുന്നത്. എല്ലാം മൊത്തം കമ്മീഷൻ കച്ചവടമാണ്. ഈ കമ്മീഷൻ കച്ചവടത്തിലൂടെ കൊണ്ടുവന്ന് നമുക്ക് എന്തെങ്കിലും ദാനം തരുന്നത് വാങ്ങിച്ചു നിന്നിട്ട് നമ്മൾ കരുതുന്നത് ഇതാണ് ജനാധിപത്യം എന്നാണ്.
അപ്പം ഈ വിഷയത്തില് the Kerala story Idukki അതിരൂപതയിൽ പ്രദർശിപ്പിച്ചതിനെതിരെ ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരൻ മിണ്ടുവോ? ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ മിണ്ടുവോ? ഒരുത്തനും മിണ്ടത്തില്ല. കാരണം എന്താണ്? മിണ്ടിയാൽ ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ വോട്ട് പോകും എന്നുള്ള പേടിയാണ്. ഇവന്മാർക്കാർക്കും ജനങ്ങളുമായിട്ടൊരു ബന്ധവുമില്ല. എലക്ഷൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് കാശ് കൊടുത്ത്, കാശിന്റെ കാര്യം പറഞ്ഞാല് ഒരു സ്ഥാനാർത്ഥി അഞ്ചും ആറും കോടിയൊക്കെയാണ് വാരി വിതറുന്നത്. ഈ അഞ്ചും ആറും ആറും കോടി വാരി വിതറിയിട്ട് ഇവൻ എന്നെ നിന്നെ നന്നാക്കാനല്ല പോകുന്നതെന്നുള്ള ഏറ്റവും മിനിമം ധാരണയെങ്കിലും നമുക്കുണ്ടാകണം. നമ്മുടെ നാട്ടിലെ കരിമണൽ കർത്തയെ പോലുള്ള വലിയ വലിയ മഫിയകളാണ് ഇവന്മാർക്ക് വേണ്ടി ഫണ്ട് ചെയ്യുന്നത്. കരിമണൽ കർത്ത, പിന്നെ ലോട്ടറിക്കാരനുണ്ടല്ലേ, പേര് തൽക്കാലം ഓർക്കുന്നില്ല അവനെ, പിന്നെന്താ വേറെ ഒരു നമ്മുടെ സി പി എമ്മിന്റെ ഒരു ഫൈനാൻസർ ഉണ്ടായിരുന്നു, എന്തോ ഫറൂഖ് അബൂബക്കറോ ആ എന്തുവാന്നാ എൻ്റെ പേര്, ഇതൊന്നും നമ്മൾ സ്ഥിരം കൈകാര്യം ചെയ്യുന്നല്ലാത്തതുകൊണ്ട് എനിക്ക് ഓർമ്മയില്ല. അപ്പം ഇവന്മാര് ഇങ്ങനെ ഈ എം പിമാർക്ക് വേണ്ടി പണം മുടക്കാൻ തയ്യാറാണ്. നമ്മൾ കണ്ട് ഇതിലെ ഒരു വ്യഭിചാരി ആലപ്പുഴയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ ഓഫറുമായിട്ട് പോയതും അവരെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്നതും ഞാൻ തന്നെ ഒരു വീഡിയോ ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പൊ കോൺഗ്രസിന്റെ ഇത്തരം നാൽക്കാലി നയങ്ങളാണ്, അതിന്റെ ദുരന്ത ഫലങ്ങളാണ് നമ്മൾ അനുഭവിക്കുന്നത് മുഴുവൻ. ഇവന്മാർക്ക് ഇപ്രാവശ്യം വോട്ട് കൊടുത്ത് ജയിപ്പിച്ചു വിട്ടാലും ഈ കോൺഗ്രസിൽ നിന്ന് ജനഹിതമായ യാതൊരു നടപടികളും നമ്മൾ പ്രതീക്ഷിക്കണ്ട. പക്ഷേ വേറൊരു ഓപ്ഷൻ ഇല്ലാതായി പോയി എന്നുള്ളതാണ് നമ്മളുടെ ദുരന്തം. എന്നിരുന്നാലും സൂക്ഷിച്ച് കണ്ട് വോട്ട് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ അടുത്ത അഞ്ചു കൊല്ലവും നിങ്ങളുടെ തലേ തല്ലി ഇവന്മാർ തല്ലിക്കൊണ്ടിരിക്കും. നമുക്കറിയാം, അടുത്ത വർഷം പഞ്ചായത്ത് ഇലക്ഷൻ വരണം, അതിനടുത്ത വർഷം അസംബ്ലി ഇലക്ഷൻ വരും. ഇതൊക്കെ ഇങ്ങനെ വന്നും പോയിക്കൊണ്ടേയിരിക്കും. നമ്മൾ കാണുന്നതാണ് നമ്മുടെ നാട്ടിലെ ജീവിക്കാൻ മാർഗമില്ലാതെ ഒരുപാട് കുടുംബങ്ങള്, വ്യക്തികളും ആത്മഹത്യ, കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്യുന്നതും വ്യക്തികൾ ആത്മഹത്യ ചെയ്യുന്നതും എല്ലാം നമ്മൾ കാണുന്നത്. ഇതെല്ലാം ഇവന്മാരുടെ ഭരണ മികവ് കൊണ്ടുണ്ടാകുന്ന സംഭവങ്ങളാണ്. പക്ഷെ ഇതൊന്നും ഇവന്മാരെ ബാധിക്കത്തില്ല. ഇവന്മാരാരും ഇതൊന്നും ഇതിനെപ്പറ്റി ഒരു അക്ഷരം മിണ്ടത്തുമില്ല. ഇതൊക്കെ അവരവർ ജനങ്ങൾ അനുഭവിച്ചോ, ഞാനും നീയും അനുഭവിച്ചോ. അപ്പൊ ഈ കോൺഗ്രസിന്റെ ഈ നാൽക്കാലി നയം നമ്മള് ഓർത്ത് ചിന്തിച്ച് വേണം ഇവന്മാർക്ക് വോട്ട് കൊടുക്കാൻ. ഒരിക്കൽ കയ്യിൽ നിന്ന് വിട്ടുപോയാൽ തിരിച്ചു കിട്ടത്തില്ല.